ഹലോ, ഇന്ന് ഞങ്ങളുടെ കോട്ടയം യാത്രയുടെ പാർട്ട് ടു ആണ് കേട്ടോ. പാവങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. വാഗമൺ ലക്ഷ്യമാക്കിയാണ് ഇന്നത്തെ യാത്ര. പക്ഷെ ഇറങ്ങിയപ്പോൾ ലേശം വൈകി. എട്ട് മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ച, പക്ഷെ ഇറങ്ങിയപ്പോൾ പതിനൊന്ന് മണിയായി. ആരും പേടിക്കണ്ട, ഒരു ടേൺ തിരിഞ്ഞാണ് കേട്ടോ. ഇന്ന് നമ്മുടെ പെങ്ങന്മാരാണ് കൂടെ ഉള്ളത്. മുണ്ടക്കയം വഴിയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. പണ്ട് സ്കൂൾ അടയ്ക്കുന്ന സമയത്ത് അമ്മച്ചിക്ക് കൂട്ടായിട്ടൊരു നാട്ടിപ്പോക്കുണ്ട്. അങ്ങനെ സ്ഥിരം വരുന്ന സ്ഥലമാണ് മുണ്ടക്കയം. പപ്പയുടെ ഒരു ചേട്ടൻ്റെ വീട് കൂടെ ഉണ്ട്. അങ്ങനെ വല്യപ്പച്ചന്മാരുടെ വല്യമ്മച്ചിമാരുടെ കൂടെ ഒക്കെ കൂട്ടുപോയിട്ടുള്ള കൊച്ചുമക്കളുണ്ട് എന്ന് കമന്റ് ചെയ്യണേ. ഇത് വഴിയരികിൽ കണ്ടാണ് കേട്ടോ. അത്ര അടിപൊളിയായിട്ടാണ് ആ ചേട്ടൻ പൈനാപ്പിൾ വിട്ടതെന്നറിയാവോ? മാത്രമല്ല നല്ല മധുരമായിരുന്നു. പോകുന്ന വഴിക്ക് മൊത്തം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വെള്ളച്ചാട്ടങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ഐക്കോണിക് വെള്ളച്ചാട്ടം അത് ഇതാണ്. നമ്മൾ സിനിമയിലും ഒരുപാട് വീഡിയോസിലൊക്കെ ഉണ്ട് നമ്മുടെ വളഞ്ചങ്ങാനം വെള്ളച്ചാട്ടം. എന്നെ ഫീലാന്നറിയാവോ അവിടെ നിൽക്കുമ്പോൾ. ഈ വഴി പോകുന്ന ആരും ഇവിടെ നിർത്താതെ ഈ വൈബ് ഒന്ന് ഫീൽ ചെയ്യാതെ പോകത്തില്ല എന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. അതിൻ്റെ ഉദാഹരണം കേട്ടോ ഈ കാണുന്ന ജനങ്ങളൊക്കെ. ഈ ഒരു മഴക്കാലത്താണ് ഇങ്ങോട്ട് വരാൻ ഏറ്റവും അടിപൊളി. ഇതൊക്കെ കാണുമ്പോഴാണ് എൻ്റെ കെട്ടിയോളെ വല്ലാണ്ട് മിസ് ചെയ്യുന്നത്. ഇതല്ല, ഈ കാഴ്ചകളും യാത്രകളൊക്കെ അവൾ മിസ് ചെയ്തല്ലോ എന്നോർത്ത്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അങ്ങനെ ഞങ്ങൾ കുട്ടിക്കാനം ടൗണെത്തി. എപ്പോഴാണ് കോട ഇറങ്ങുന്നത് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ഈ വഴി യാത്ര ചെയ്യുമ്പോൾ റോഡിന്റെ രണ്ട് വശങ്ങളിലും അടിപൊളി കാഴ്ചകളാണ് കേട്ടോ നമുക്ക് സമ്മാനിക്കുന്നത്. ഇന്ന് നമ്മൾ Paruntumpara എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ പോകുന്നത്. നല്ല വ്യൂ പോയിന്റ്സ് ഒക്കെ ഉള്ള അടിപൊളി സ്ഥലമാണ്. ഞങ്ങൾ പാട്ടൊക്കെ വെച്ച് നല്ല വൈബ് മൂടാക്കിട്ടോ. ഇതാണ് അങ്ങോട്ടേക്കുള്ള എൻട്രൻസ്. ഒരു വണ്ടിക്ക് ഇരുപത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അല്ലാതെ പെർ ഹെഡ് ചാർജസും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇതവിടെ ട്രക്കിങ്ങിനും ഓഫ് റോഡിനൊക്കെ ആയിട്ട് അറേഞ്ച് ചെയ്തേക്കുന്ന വണ്ടികളാണ്. പോകുന്ന വഴി ഞങ്ങൾ ആദ്യം കണ്ട വ്യൂ പോയിന്റ് തന്നെ വണ്ടി നിർത്തി. നല്ല അടിപൊളി ക്ലൈമറ്റുള്ള നല്ല തണുത്ത കാറ്റൊക്കെ തരുന്നൊരു കിടിലൻ വ്യൂ പോയിന്റ് ആയിരുന്നു കേട്ടോ. ഓർഡിനറി സിനിമയുടെ പല ഭാഗങ്ങളും ഇവിടെ ഷൂട്ട് ചെയ്താണ് ഈ ചേട്ടന്മാർ പറഞ്ഞത്. ഒരു സ്ഥലത്ത് ഇറങ്ങിയ സ്ഥിതിക്ക് ചായ കൂടി മസ്റ്റാണല്ലോ.
ഞാൻ കുറച്ചേരം ദാവൂട്ടി വെള്ളത്തിലിട്ടിട്ട് വരാം.
അതല്ലേലും ചായ ആണെങ്കിലും മാഗി ആണെങ്കിലും ഊതി ഊതി കുടിക്കാനല്ലേ ഗുപ്തൻ പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഇരിക്കും. ഈ വഴി നടന്നാണ് നമ്മൾ അടുത്ത വ്യൂ പോയിന്റിലേക്ക് പോകുന്നത് കേട്ടോ. ദേ ആ കാണുന്ന പാറയുടെ അറ്റത്തേക്ക് കയറണം. അത്യാവശ്യം നല്ല ദൂരമുണ്ട് കേട്ടോ. കുത്തനെ താഴോട്ടുള്ള ഇറക്കവും മഴ പെയ്തിട്ടുള്ള ചെറിയ തെന്നലൊക്കെ ആയിരുന്നു അങ്ങോട്ട് എത്താനുള്ള ഏറ്റവും വലിയ ചലഞ്ച്. പക്ഷെ എങ്ങനെയെങ്കിലും അവിടെ എത്തണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എങ്ങനെയൊക്കെയോ അള്ളി പിടിച്ച് അതിൻ്റെ മുകളിലെത്തി. എൻ്റെ മോനെ, അതിൻ്റെ മുകളിലെത്തി കിട്ടുമ്പോൾ ഒരു ഫീലുണ്ടല്ലോ, ഒരു രക്ഷയില്ല. അങ്ങനെ ഒരു വിധത്തിലൊക്കെ കിതപ്പൊക്കെ മാറ്റി ഞങ്ങൾ വണ്ടി എടുത്ത് പോകുന്നു കേട്ടോ. ഇടയ്ക്കൊക്കെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഇങ്ങനെ ഒരു യാത്ര വളരെ നല്ലതാണ്. നമ്മുടെ സ്ട്രെസ്ഫുള്ളായ ലൈഫിൽ നിന്ന് മനസ്സും ശരീരവും ഒന്ന് ഫ്രഷ് ആക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. സമയം വൈകിക്കൊണ്ട് തന്നെ ഞങ്ങൾ അധികം സ്ഥലങ്ങളിലേക്കൊന്നും പോയില്ല, നേരെ വീട്ടിലേക്കാണ് പോയത്. അവിടെ ഞങ്ങൾ പപ്പയ്ക്ക് ചെറിയൊരു സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് നാളായി പപ്പ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ വാങ്ങണം വാങ്ങണം എന്ന് പറഞ്ഞു. കാരണം ചെറിയൊരു പാട്ടിൻ്റെ അസ്കിതയുള്ള ആൾക്കാരാണ് ഞങ്ങളെല്ലാവരും. പക്ഷെ നല്ലൊരെണ്ണം കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. പാലായിലുള്ള എൻ്റെ ഫ്രണ്ട് ഔസേപ്പച്ചനാണ് ഇതെനിക്ക് സെറ്റ് ചെയ്ത് തന്നത് കേട്ടോ. കിടിലൻ സാധനമാണ്. പ്രൊഡക്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പപ്പയുടെ ചേട്ടൻ സണ്ണിച്ചാച്ചൻ്റെ വീട്ടിൽ നിന്ന് അരുവിത്തുറപ്പള്ളിയിലേക്കാണ് പോയത് കേട്ടോ. ശരിക്കും ഞങ്ങളുടെ പപ്പയുടെ ഒക്കെ ഇടകപ്പള്ളിയാണ് കേട്ടോ അരുവിത്തുറപ്പള്ളി. അവിടുന്ന് പ്രാർത്ഥിച്ച് കുർബാനയൊക്കെ കണ്ട് ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ. നല്ലൊരു യാത്രയായിരുന്നേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അങ്ങനെ.